ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു അരക്കപ്പോളം തുവരപ്പരിപ്പും പിന്നെ ഒരു രണ്ട് മൂന്ന് മുട്ട ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. എന്നാലിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ ഒന്നെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു അരക്കപ്പോളം തുവരപ്പരിപ്പ് നല്ലപോലെ വാഷ് ചെയ്ത് ചേർത്തേക്കാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരുപാട് ചെറുതാക്കി അരിയേണ്ട കാര്യമില്ല, അത്യാവശ്യം വലുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാവേ. ഇനി ഒരു പച്ചമുളകും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഈ കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ വരെയും ഒന്ന് വേവിക്കണേ. കാര്യം ഇത് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണേ. അപ്പോൾ അതുവരെയും ഒന്നങ്ങ് വേവിച്ചെടുക്കാം. കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് മാറ്റാവേ. അപ്പോൾ ഇത് അവിടെ ഇരുന്നൊന്ന് വേകുമ്പോഴേക്കും നമുക്ക് ചെറിയൊരു മസാല ഒന്ന് റെഡിയാക്കണം. അതിന് ഒരു പാൻ ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട്
ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഓയിൽ ഒന്ന് ചേർത്ത് കൊടുക്കാവേ.
ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്കൊരു രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം പട്ട ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണോളം വലിയ ജീരകമാണ് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കുറച്ച് മാത്രം കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചിയുടെ കഷ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് മൂന്നാല് കുഞ്ഞുള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്തിട്ട് ഒരു അരക്കപ്പോളം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അരക്കപ്പോളം തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് വറുത്തെടുക്കണേ. നമ്മുടെ ഈ തേങ്ങയൊന്നും ഒരുപാടങ്ങ് ബ്രൗൺ നിറത്തിലൊന്നും എത്തണ്ട. അതിന് തൊട്ട് മുന്നത്തെ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ നിറത്തിലോട്ട് വരുന്ന ആ ഒരു സ്റ്റേജ്, അതുവരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കണേ. അപ്പോഴേ ഈ കറി ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയെന്ന് വെച്ചാൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്, പക്ഷേങ്കിൽ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്. ഞാനൊരു റീല് കണ്ടിട്ടുണ്ടാക്കുകയാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇപ്പോൾ തേങ്ങയൊക്കെ അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, ചെറുതായിട്ട് കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേജ് വരെ ഒന്ന് മതിയാവും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും ഒന്ന് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇതൊക്കെ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്.
ഇപ്പോൾ ദാണ്ട പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ അങ്ങോട്ട് വന്നു തുടങ്ങി. അപ്പോഴേ ഇതിനി നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് തണുക്കട്ടെ അവിടെ ഇരുന്ന്. ഇനി നമുക്ക് ആ സമയം കൊണ്ട് ഒരു ബൗളൊന്ന് എടുത്ത് വെച്ചിട്ട് ഞാനൊരു മൂന്ന് മുട്ട ഒന്ന് എടുത്ത് ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിനധികം മുട്ടയുടെ ആവശ്യമൊന്നുമില്ല, മൂന്നെണ്ണം തന്നെ ധാരാളം മതിയാവും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് അടിച്ചെടുക്കാവേ. അപ്പോഴേ നിങ്ങൾക്ക് ഇതിലേക്ക് കുഞ്ഞുള്ളിയോ സവാളയൊക്കെ ചേർക്കാം, ഞാനതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ദാണ്ട നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അങ്ങോട്ട് മാറ്റി വെക്കാം. അതാണ് നമ്മളിവിടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിരിക്കുന്ന നമ്മുടെ സംഭവമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു നാല് വിസിലൊക്കെ കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കുകയാണ്. അതാണ്ട് നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് കുഴ ശ്ശേ, ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉട
ഉടച്ചെടുക്കണം. ഒരു സ്പൂണോ ഒരു സ്പാച്ചിലയോ അല്ലെങ്കിൽ ഒരു സ്മാഷറോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഞാനൊരു സ്മാഷർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് നമുക്ക് ഇതും അങ്ങോട്ട് മാറ്റി വെക്കണേ. ഇനി ഒരു പാൻ, ഒരു ദോശ പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് നമ്മളിവിടെ അടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് എടുത്തൊന്ന് ചുറ്റിച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ മുട്ടയൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഫ്ലഫി ആയിട്ടിരിക്കുവേ. അപ്പോൾ ഇത് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു തണുക്കാനായിട്ട് വെച്ചിരിക്കുന്ന മിക്സ് എല്ലാം തണുത്തിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ പേസ്റ്റായിട്ട് ദാണ്ടെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാവേ. ഒരല്പം മാത്രം വെള്ളമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പം ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ദാണ്ടെ നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ ഏകദേശം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് റോളാക്കി എടുക്കണേ. അപ്പോൾ ആദ്യം ജസ്റ്റ് ഇതുപോലെ ആ പാനിൽ നിന്നൊന്ന് വിട്ട് ഒന്ന് എടുപ്പിക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് റോളാക്കി എടുക്കാം. ഇപ്പൊ ദാണ്ട ഞാനൊന്ന് റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കത് മുറിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോഴ് ദാണ്ട ഇതുപോലെ ഒന്ന് അത്യാവശ്യം ഒന്ന് ഈ ഷേപ്പിലൊക്കെ ഒന്ന് കട്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ റോൾ ചെയ്യണമെന്ന് തന്നെ ഇല്ല, ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തിട്ടാലും മതിയേ. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ പാനിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട്. അപ്പോഴ് ഞാൻ ഒന്ന് എടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ ആ പരിപ്പുണ്ടല്ലോ, ആ അത് വീണ്ടും ഒന്ന് അടുപ്പത്തേക്കൊന്ന് എടുത്ത് വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കി എടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു അരക്കപ്പോളം വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്നങ്ങ് മിക്സാക്കി എടുക്കാവേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമ്മളിവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴും മുട്ടക്കറിയൊക്കെ ഇതുപോലെ ട്രൈ ആക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കണേ. അപ്പോൾ ഞാൻ മുട്ടയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഇത് ചെറുതായിട്ട് ഒന്നും കൂടെ ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ടേ രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണേ. ആ മുട്ടയിലേക്ക് ആ മസാല ആ കറിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം നമുക്ക്. ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ഇപ്പോൾ ഇതാണ്ട് ഒരു രണ്ട് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. ഞാനൊന്ന് ഓപ്പൺ ആക്കിയതാണ് കേട്ടോ. അവിടെ കറിയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കണേ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഒരു കറിയായിരിക്കും. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ആക്കി നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഒരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.